Hello, welcome back. Pick and മിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന മൂന്ന് വെറൈറ്റി ബ്രെഡ് സാൻഡ്വിച്ചസ് ആണ്. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ എഴുതി അറിയിക്കുക. നമ്മൾ ഫസ്റ്റ് തയ്യാറാക്കുന്നത് ഓംലെറ്റ് വെച്ചിട്ടുള്ള ബ്രെഡ് സാൻഡ്വിച്ചാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് സവാള കനം കുറഞ്ഞ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരല്പം മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പാന് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് അല്പം ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ എഗ്ഗിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഓംലെറ്റൊക്കെ തയ്യാറാക്കുന്ന അതേ രീതിക്ക് തന്നെ. എന്നിട്ട് നമുക്കതിൻ്റെ മുകളിലേക്കായിട്ട് രണ്ട് ബ്രെഡ് സ്ലൈസസ് വെച്ച് കൊടുക്കുക. ഒരു വശം കുക്കായി വരുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഓംലെറ്റിനൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അതിന് മുന്നേ ആയിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഓംലെറ്റ് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് സാൻഡ്വിച്ചാണ്. രാവിലെ സമയത്തൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ സ്നാക്സ് കൊടുത്തു വിടാനൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഉള്ളിൽ ചീസൊക്കെ ഉള്ളത് കാരണം അവർക്ക് കഴിക്കാനും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇനി നമുക്ക് സെക്കൻഡ് റെസിപ്പി നോക്കാം. സെക്കൻഡ് നമ്മൾ മയണൈസും അതുപോലെ ടൊമാറ്റോ സോസും വെച്ചിട്ടുള്ള ഒരു ബ്രെഡ് സാൻഡ്വിച്ചാണ്. അതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് വെജിറ്റബിൾസ് ആണ്. ബോയിൽ ചെയ്ത് ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സവാള, ക്യാപ്സിക്കം, കുക്കുംബർ, ക്യാരറ്റ്, മല്ലിച്ചപ്പ് അത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിക്കനും ഇട്ട് കൊടുക്കുക ഈ സമയത്ത്. എന്നിട്ട് അതിലേക്ക് മയോണൈസും അതുപോലെ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കുരുമുളകും പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എരിവ് അധികം ആവശ്യമില്ലാത്തതുകൊണ്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഓപ്ഷണലാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള വെജിറ്റബിളിൻ്റെ മിക്സ് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ വീണ്ടും ഒരു ബ്രെഡ് വെച്ച് കൊടുക്കുക. ആ ബ്രെഡിൻ്റെ മുകളിൽ നമുക്ക് ബട്ടർ വേണമെന്നുണ്ടെങ്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ ബ്രെഡ് അങ്ങനെ വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഫസ്റ്റ് വൺ ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വീണ്ടും അടുത്തത് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.
അങ്ങനെ നമ്മളുടെ രണ്ടാമത്തെ ബ്രെഡ് സാൻഡ്വിച്ചും തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മളുടെ തേർഡ് വൺ നോക്കാം. അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് എടുത്തിട്ടുള്ളത് സവാള തന്നെയാണ്. അതൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് ഓരോ അല്ലികളായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മല്ലിച്ചപ്പും ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇനി നമ്മൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒരല്പം മൊസറല്ല ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളി വെച്ച് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിലേക്കായിട്ട് ഒരല്പം മൊസറല്ല ചീസും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേറൊരു ബ്രെഡ് വെച്ചിട്ട് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കൊരു പാന് ചൂടാക്കിയിട്ട് അതിൽ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ സ്പ്രെഡ് ചെയ്തിട്ട് തിരിച്ചു മറിച്ച് വിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ സാൻഡ്വിച്ച് മേക്കറിലാണ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ പാനിൽ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന മൂന്ന് സാൻഡ്വിച്ചസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.